ഇന്ന് സുവിശേഷത്തിൻ്റെ അവസാനത്തിൽ കർത്താവ് നമ്മോട് പറയുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കണം. ലൂക്കാ സുവിശേഷം ഇരുപത്തിരണ്ടിൻ്റെ ഇരുപത്തൊമ്പതുമുള്ള വചനങ്ങളിൽ കർത്താവ് പറയുക, നിങ്ങൾ ഉണർന്നിരുന്ന് നിങ്ങൾ പ്രാർത്ഥിക്കണം. അങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കാൻ തയ്യാറായാൽ ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇടപെടും. അതുകൊണ്ട് നിസ്സാരരായിട്ടുള്ളവരാകാം, പ്രതിസന്ധികളിലൂടെ പോകുന്നവരാകാം, അങ്ങനെയുള്ളവരുടെ ജീവിതത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് ഇടപെടും. നമ്മുടെ നിസ്സാരതയിൽ കർത്താവിന് പ്രവർത്തിക്കാൻ പറ്റും, നമ്മുടെ ബലഹീനതയിൽ കർത്താവിന് പ്രവർത്തിക്കാൻ പറ്റും. അതുകൊണ്ട് നമ്മൾ തിരിച്ചറിയേണ്ട വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം, നമ്മുടെ നിസ്സാരമായ നിസ്സാരമായ നമ്മുടെ ജീവിതങ്ങളിൽ ഇടപെടുന്ന ഒരു ദൈവമുണ്ട്. പേർഷ്യയിലെ ഷാ ചക്രവർത്തിമാരെക്കുറിച്ച് അങ്ങനെ വായിച്ചപ്പോൾ അതിൽ ഒരു ചക്രവർത്തി ധർമ്മിഷ്ഠനാണ്. അദ്ദേഹം ധർമ്മിഷ്ഠനായി അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ വലിയ സംതൃപ്തിയും അതുപോലെ ജനത്തിന് സന്തോഷവും രാജ്യത്തിന് പുരോഗതിയും എല്ലാം ഉണ്ടായി. അപ്പോൾ ഈ ഷാ ചക്രവർത്തി അദ്ദേഹം എല്ലാ ദിവസവും ചെയ്യുന്ന ഒരു പ്രവൃത്തി, രാവിലെ തന്നെ അദ്ദേഹം ഒരു രഹസ്യമുറിയിൽ കയറും. രഹസ്യമുറിയിൽ കയറി അദ്ദേഹം കുറച്ച് സമയം അവിടെ ചെലവഴിക്കും. ജനങ്ങൾക്ക് അങ്ങോട്ട് പ്രവേശനമില്ല, ആർക്കും പ്രവേശനമില്ല. അപ്പോൾ ഈ രഹസ്യമുറിയിൽ ആരെയും പ്രവേശിപ്പിക്കില്ല, അവിടെ എന്താന്ന് പോലും ആർക്കും അറിയത്തില്ല. പക്ഷേ അവിടെ കയറും. അത് കഴിഞ്ഞ് കുറച്ച് സമയം കഴിയുമ്പോൾ അദ്ദേഹം അവിടുന്ന് പുറത്തു വരും. എന്തായാലും ആൾക്കാർ വിശ്വസിച്ചു ഈ രഹസ്യമുറിയിൽ അദ്ദേഹം കയറി ഇരിക്കുന്നു, അത് കഴിഞ്ഞ് വരുന്നു. ആ രഹസ്യമുറിയിൽ എന്തോ ഒരു അത്ഭുതമുണ്ട്. ആ ഒരു അത്ഭുതകരമായ എന്തോ ഒന്നാണ് അദ്ദേഹത്തെ ഈ നല്ല ഭരണാധികാരിയാക്കി മാറ്റുന്നതും അദ്ദേഹത്തിൻ്റെ ഭരണത്തിൽ ഈ രാജ്യത്ത് സംതൃപ്തിയും അതുപോലെ തന്നെ ഐശ്വര്യവും അതുപോലെ പുരോഗതിക്കും കാരണം എന്നവർ ചിന്തിക്കുകയാണ്. അദ്ദേഹം മരിച്ചു. മരിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ മുറിയിൽ എന്താണ് ഈ അത്ഭുത ശക്തി എന്നറിയാൻ വേണ്ടി ആ മുറിയിൽ നിന്ന് കിട്ടുന്ന ശക്തി എന്താണ്, അതിൻ്റെ പിന്നിലുള്ള കാര്യം എന്ത് എന്നറിയാൻ ആ മുറിയിൽ കയറി പരിശോധിച്ചു. പരിശോധിച്ചപ്പോൾ പഴയ ഒരു ഉടുപ്പും ആട്ടിടയൻ്റെ ഒരു വടിയും മാത്രമേ ഉള്ളൂ. അപ്പോൾ ആൾക്കാർക്കറിയാമായിരുന്നു പണ്ട് ഈ ചക്രവർത്തി ചെറുതായിരുന്നപ്പോൾ ഒരു ആട്ടിടയനായിരുന്നെന്നറിയാം. അതിൻ്റെ അപ്പുറത്ത് വേറെ കാര്യം അറിയത്തില്ല. ഈ മുറിയിലുള്ളത് ഈ ഒരു പണ്ട് അദ്ദേഹം ആട്ടിടയനായിരുന്നപ്പോൾ ഇട്ട ഒരു ഉടുപ്പും ആട്ടിടയൻ്റെ വടിയും. അപ്പോൾ ഇദ്ദേഹം ഈ മുറിയിൽ കയറാനുള്ള കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതിനുള്ള ഒറ്റ കാരണമുള്ളൂ, അദ്ദേഹം ആട്ടിടയനായിരുന്ന അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ പ്രവർത്തനം ഉണ്ടായി, ഇടപെടലുണ്ടായി, അങ്ങനെ ഒരു ചക്രവർത്തിയായി മാറി. അപ്പോൾ തൻ്റെ നിസാരതയിൽ തന്നെ സഹായിച്ച, തന്നെ വളർത്തിയ ആ ദൈവത്തിന് നന്ദി പറയണം. അതോടൊപ്പം തന്നെ അഹങ്കരിക്കാതിരിക്കണം. താനൊരു നിസാരനായിരുന്നു, പക്ഷെ ദൈവം തന്നെ ഉയർത്തി എന്ന തിരിച്ചറിവും അതിന് ദൈവത്തോടൊപ്പം ദൈവത്തിന് നന്ദി പറയാൻ കയറിയിരുന്നതാണ് എന്ന് ആ രാജ്യത്തിലുള്ളവർക്ക് പിന്നീട് മനസ്സിലാവുകയാണ്. അപ്പം നമുക്കറിയാം, നമ്മെ വളർത്തുന്നത്, നമ്മുടെ ജീവിതത്തിൽ ഉയർച്ച തരുന്നത്, അഭിവൃദ്ധി തരുന്നത് ദൈവമാണ്, വേറെ ആരുമല്ല. നമ്മൾ ബൈബിൾ പരിശോധിച്ചാൽ നമുക്കറിയാം, ജോഷുവായുടെ പിൻഗാമിയായി അല്ല മോശയുടെ പിൻഗാമിയായി ജോഷുവയെ നിയമിച്ചു. അപ്പോൾ ജോഷുവയെ നിയമിച്ചു കഴിഞ്ഞപ്പോൾ ജോഷുവയ്ക്ക് മുമ്പിൽ വലിയൊരു പ്രതിസന്ധി. മോശ എന്ന് പറഞ്ഞാൽ വളരെ കൃപയുള്ള, അതുപോലെ തന്നെ ഇസ്രായേൽ ജനത്തിൻ്റെ പേരെടുത്ത ഒരു നേതാവ്. അപ്പോൾ ആ നേതാവിൻ്റെ കഴിവോ അല്ലെങ്കിൽ സാമർഥ്യമോ അല്ലെങ്കിൽ ഭരണ പാടവമോ ദൈവശക്തിയോ ഒന്നും തനിക്കില്ല എന്ന് ജോഷുവയ്ക്കറിയാമായിരുന്നു. ജോഷുവയ്ക്ക് അതറിയാമായിരുന്നതുകൊണ്ട് ജോഷുവ ദൈവസന്നിധി നിലവിളിക്കുകയാണ്, നിലവിളിച്ച് പ്രാർത്ഥിക്കുകയാണ്. തൻ്റെ നിസാരതയും തൻ്റെ കഴിവുകേടുകളും അറിവ് കുറവുകളും ധാരാളമുണ്ട്. അതുകൊണ്ട് ദൈവത്തിൻ്റെ സഹായം തൻ്റെ ജീവിതത്തിൽ വേണം, ഈ പുതിയ ഉത്തരവാദിത്തത്തിൽ വേണം എന്നാഗ്രഹിക്കുമ്പോൾ ദൈവം അവനോട് പറഞ്ഞു കൊടുക്കുന്ന വചനമിതാ. ജോഷുവയുടെ പുസ്തകത്തിൽ ഒന്നാമത്തെ അധ്യായം ഒമ്പതാമത്തെ തിരുലിഖിതം. അവിടെ വചനം ഇങ്ങനെ പഠിപ്പിക്കുന്നു. വചനം പഠിപ്പിക്കുകയാണ്, ശക്തനും ധീരനുമായിരിക്കുക, പരിഭ്രമിക്കരുത്. ശക്തനും ധീരനുമായിരിക്കണമെന്നും പരിഭ്രമിക്കുകയോ ചെയ്യരുത് എന്നും നിന്നോട് ഞാൻ കൽപ്പിച്ചിട്ടില്ലയോ? വചനം കൃത്യം പറയുന്നത് അങ്ങനെയാണ്. നീ ശക്തനും ധീരനുമായിരിക്കണം. നമ്മുടെ കുറവുകളായിരിക്കാം, പ്രതിസന്ധിയായിരിക്കാം. ഈ പ്രതിസന്ധികളിൽ ശക്തരും ധീരരുമായിരിക്കണം. കാരണം ദൈവം നമ്മെ സഹായിക്കും. ജോഷുവയോട് അത് പറഞ്ഞു കൊടുക്കുകയാണ്. ജോഷുവ സത്യത്തിൽ പ്രതിസന്ധിയിലൂടെയും ഭയപ്പാടിലൂടെയും പോയ വ്യക്തി, വലിയ ഉത്തരവാദിത്വം ഏൽപ്പിച്ച വ്യക്തി. കാരണം ഇസ്രായേൽ ജനത്തെ കാനാൻ ദേശത്തേക്ക് നയിക്കേണ്ട വലിയ ഉത്തരവാദിത്വം. അപ്പം ഈ ഒരു ഉത്തരവാദിത്വം നിർവഹിക്കാൻ ദൈവം തൻ്റെ കൂടെയുണ്ട്, ദൈവം നയിക്കും. പ്രതിസന്ധിയിൽ ദൈവത്തെ മുറുകെ പിടിച്ചാൽ മതി എന്ന ഒരു തിരിച്ചറിവ് ദൈവം നൽകുകയാണ്. ശക്തനും ധീരനുമായിട്ട് മാറണം എന്ന് നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലയോ? അപ്പോൾ സ്നേഹമുള്ളവരെ, ദൈവം ശക്തനും ധീരനുമായി മാറാൻ നമ്മോട് പറയുക. നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധികൾ കാണും. ചിലപ്പം ഇനി ഈ കുടുംബം രക്ഷപ്പെടില്ല, അല്ലെങ്കിൽ ഇനി എൻ്റെ പ്രവർത്തന മേഖലയിൽ നന്നാകില്ല, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ മദ്യപാനം ഇനി അതൊരിക്കലും മാറാൻ പോകുന്നില്ല, അല്ലെങ്കിൽ കുടുംബത്തിൻ്റെ അനിശ്ചിതാവസ്ഥകൾ ഇനി ഒരിക്കലും മാറാൻ പോകുന്നില്ല. നെഗറ്റീവ് ചിന്തിക്കരുത്.
നെഗറ്റീവ് പറയുന്നവർ കാണും. നമ്മൾ മലയാളികളുടെ ഒരു പ്രശ്നം അതാണ്, നമ്മളെല്ലാത്തിനും നെഗറ്റീവ് കാണുള്ളൂ, നെഗറ്റീവ് പറയുള്ളൂ, നല്ല കാര്യം പറയില്ല, പോസിറ്റീവായിട്ട് പ്രോത്സാഹിപ്പിക്കില്ല. അപ്പം അതുകൊണ്ട് നിസാരമായ അവസ്ഥയിലൂടെ നമ്മളിന്ന് കടന്നു പോയാലും, പ്രതിസന്ധി നിറഞ്ഞ ജീവിത സാഹചര്യം കുടുംബങ്ങളുമാണ് എങ്കിലും ദൈവത്തിന് നമ്മുടെ ജീവിതത്തെ സഹായിക്കാൻ പറ്റും. ദൈവത്തിന് മാത്രമേ സഹായിക്കാൻ പറ്റൂ, വേറെ ആർക്കും പറ്റില്ല. സഹായിക്കാം എന്ന് നമ്മൾ വിചാരിക്കുന്നവർ സമയം വരുമ്പോൾ കാല് വലിച്ച അല്ലെങ്കിൽ പാലം വലിച്ച അനുഭവം ഇവിടെ ഇരിക്കുന്ന മിക്കവാറും അമ്പത് ശതമാനം ആൾക്കാർക്ക് കാണും, അല്ലെങ്കിൽ എഴുപത് ശതമാനം ആൾക്കാർക്കെങ്കിലും കാണും. അപ്പോൾ ദൈവത്തിന് മാത്രമേ നമ്മെ സഹായിക്കാൻ പറ്റൂ, വേറെ ആർക്കും സഹായിക്കാൻ പറ്റില്ല. അപ്പം നമ്മുടെ ബലഹീനതയിലാകാം, നമ്മുടെ നിസാരതയിലാകാം, കഴിവ് കുറവിലാകാം, ദൈവത്തിന് മാത്രമേ സഹായിക്കാൻ പറ്റൂ. അതുകൊണ്ട് നമ്മൾ കഠിനാധ്വാനം ചെയ്യരുതെന്നല്ല, നമ്മൾ അധ്വാനിക്കണം, ദൈവത്തെ വിളിക്കണം, ദൈവത്തോട് ചേർന്ന് നിൽക്കണം. ഈ ആലപ്പുഴയിലെ കളക്ടറായിരുന്ന, ജില്ലാ കളക്ടറായിരുന്ന ഒരു കൃഷ്ണ തേജോ എന്ന് പറയുന്ന I A എസുകാരൻ, അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്. അദ്ദേഹം ആന്ധ്രയിൽ നിന്ന് വന്ന കർഷക കുടുംബത്തിൽ ജനിച്ച ആൾ. അദ്ദേഹത്തിന് ഒരിക്കലും ഇങ്ങനെ ഒരു പദവിയിൽ I A S പദവി കിട്ടാൻ ഒരു സാധ്യതയില്ല. കാരണം ജീവിത സാഹചര്യങ്ങൾ, അതുപോലെ സാമ്പത്തിക പ്രതിസന്ധികൾ, അതുപോലെ കാർഷികമായ സാഹചര്യങ്ങൾ, കുടുംബത്തിൻ്റെ മറ്റ് പ്രശ്നങ്ങൾ, ഇതിൻ്റെ എല്ലാം മധ്യത്തിൽ അദ്ദേഹം കഠിനാധ്വാനം ചെയ്തു. എന്നിട്ട് അദ്ദേഹം പറയുക, ദൈവത്തിൻ്റെ കൃപയാണ് തന്നെ ഉയർത്തിക്കൊണ്ടുവന്നതും ഈ ലെവലിൽ എത്തിച്ചതുമെന്ന് പറയുകയാണ്. അപ്പം സ്നേഹമുള്ളവരെ, നമുക്ക് നമ്മൾ ഈ ലോകത്തിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഭൗതികമായ മേഖലകളിലും ആത്മീയ മേഖലകളിലും ഏറ്റവും നിസ്സാരരായിട്ടുള്ള വ്യക്തികളെ ദൈവം ഓരോ സ്ഥാനങ്ങളിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്നുണ്ടെങ്കിൽ ദൈവത്തിൽ വിശ്വസിക്കുന്നു, ഒപ്പം കഠിനാധ്വാനം ചെയ്യുന്നു. അതുകൊണ്ടാണ് ജ്ഞാനത്തിൻ്റെ പുസ്തകം പത്തൊമ്പതിൻ്റെ ഇരുപത്തിരണ്ടിൽ ദൈവത്തിന് വചനം പറയുന്നുണ്ട്, അങ്ങ് സ്വജനത്തെ എല്ലാറ്റിലും ഉപരി ഉയർത്തുകയും മഹത്വപ്പെടുത്തുകയും ചെയ്തു, എപ്പോഴും എവിടെയും അവരെ തുണയ്ക്കാൻ അവിടുന്ന് മടി കാണിച്ചില്ല. ദൈവത്തിൻ്റെ വചനം പറയുന്നതാണ്, എപ്പോഴും എവിടെയും തന്നിൽ ആശ്രയിക്കുന്നവരെ തുണയ്ക്കും. അതിന് മടി കാണിക്കുന്ന, തുണ ചെയ്യാൻ അല്ലെങ്കിൽ സംരക്ഷിക്കാൻ, സംരക്ഷണം നൽകാൻ ദൈവം മടി കാണിക്കില്ല എന്ന് ദൈവത്തിൻ്റെ വചനം പറയുകയാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ അത് വിശ്വസിക്കണം. നമ്മൾ നാളുകൾ ഈ ശുശ്രൂഷയിലൂടെ എല്ലാം നമ്മൾ കടന്നു വരുമ്പോൾ നമ്മുടെ പ്രതിസന്ധികൾ നമ്മൾ നോക്കുമ്പോൾ വലുതായിരിക്കാം, പ്രശ്നങ്ങൾ വലുതായിരിക്കാം, ഒറ്റപ്പെട്ട അവസ്ഥയായിരിക്കാം, അല്ലെങ്കിൽ ഏകാന്തത, ഇതെല്ലാം ജീവിതത്തിൽ കടന്നു വരാം. പക്ഷേ ദൈവത്തിന് നിൻ്റെ ജീവിതത്തിൽ ഇടപെടാൻ പറ്റുമെന്ന് ദൈവത്തിന് വചനം പറയുക. നമുക്കറിയാം, ഈ ദാവീദ് മകൻ സോളമനോട് വലിയ ഉത്തരവാദിത്തത്തിലെത്താൻ എല്ലാം പറയുമ്പോൾ ജീവിതത്തിൽ വിജയിക്കാനുള്ള വഴിയെല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ദേവാലയം പണിയണം, ജീവിതത്തിൽ ഉന്നതമായ ഒരു വിജയത്തിലെത്തണമെങ്കിൽ നീ ഇന്നത് ചെയ്യണമെന്ന് ദാവീദ് മകൻ സോളമനോട് പറയുന്നുണ്ട്. അത് ദിനവൃത്താന്തത്തിൻ്റെ ഒന്നാം പുസ്തകം ഇരുപത്തിരണ്ടിൻ്റെ മൂന്നിൽ ദൈവത്തിൻ്റെ വചനം പറയുന്നുണ്ട്. കർത്താവ് മോശ വഴി ഇസ്രായേലിന് നൽകിയ കൽപ്പനയും നിയമവും ശ്രദ്ധാപൂർവം നീ പാലിച്ചാൽ നിനക്ക് ഐശ്വര്യമുണ്ടാകും. ശക്തനും ധീരനുമായിരിക്കുക, പരി ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ ചെയ്യരുത്. ഇപ്പം ദൈവത്തിൻ്റെ വചനം പറയുന്ന ഇതാണ്, നീ നിൻ്റെ ജീവിതത്തിൽ ഭയപ്പെടരുത്, പരിഭ്രമിക്കരുത്, നീ പതറിപ്പോകരുത്. മറിച്ച് നീ ചെയ്യേണ്ട കാര്യം ഇതാ, കർത്താവ് മോശ വഴി ഇസ്രായേൽ ജനത്തിന് നൽകിയ കൽപ്പനകളും നിയമങ്ങളും ശ്രദ്ധാപൂർവം നീ പാലിച്ചാൽ നിൻ്റെ ജീവിതത്തിൽ ഐശ്വര്യമുണ്ടാകും. ഇപ്പം നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യമുണ്ടാകണമെങ്കിൽ, നമ്മുടെ നിസാരതയിൽ ദൈവം പ്രവർത്തിക്കണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ കൽപ്പനകൾ പാലിക്കുക, ദൈവത്തോട് ചേർന്ന് നിൽക്കുക. ഇതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ദിനവൃത്താന്തത്തിൻ്റെ രണ്ടാം പുസ്തകത്തിൽ ഇരുപത്താറിൻ്റെ അഞ്ചിൽ അതുകൊണ്ട് വചനം ഇങ്ങനെ പറയുന്നുണ്ട്, കർത്താവിനെ അന്വേഷിച്ച കാലമത്രയും ദൈവം അവന് ഐശ്വര്യം നൽകി. കർത്താവിനെ അന്വേഷിച്ച കാലമത്രയും ദൈവം അവന് ഐശ്വര്യം നൽകി. ഇത് നമ്മൾ ദൈവത്തെ നമ്മൾ തേടുമ്പോൾ, ഇന്ന് നമ്മൾ ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ, ഇന്ന് നമ്മൾ ദൈവിക കാര്യങ്ങളിൽ മുഴുകുമ്പോൾ തീർച്ചയായിട്ടും ജീവിതത്തിൽ കർത്താവ് ഐശ്വര്യം തരും. ജീവിതത്തിൽ കർത്താവ് ഇടപെടും, ഉയർച്ച തരും. ഇപ്പോഴുള്ള പ്രതിസന്ധിയെ തരണം ചെയ്ത് മുമ്പോട്ട് പോകാനുള്ള കഴിവും ജ്ഞാനവും അറിവും തന്നുകൊണ്ട് ദൈവം ജീവിതത്തെ സഹായിക്കും. പറഞ്ഞേ ഹല്ലേലൂയാം, ഹല്ലേലൂയാം, ഹല്ലേലൂയാം. നമുക്കറിയാം, രണ്ടായിരത്തി പതിനെട്ടില് ജൂൺ മാസത്തിൽ പത്രത്തിലൊക്കെ വന്നൊരു വാർത്തയുണ്ട്. തായ്ലൻഡിൽ ഒരു കോച്ച്, അസിസ്റ്റൻറ്റ് കോച്ച് ഫുട്ബോൾ ടീമിന് ട്രെയിനിങ് കൊടുത്ത് തിരിച്ചു പോരുമ്പോൾ അദ്ദേഹം ഇങ്ങനെ ചിന്തിക്കുകയാണ്, ഇവരെ കൊണ്ടുപോയി ഒരു ഗുഹ കാണിക്കാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ പതിനാറ് കുട്ടികൾ, കോച്ച് ഉൾപ്പെടെ പതിനേഴ് പേര് ഈ ഗുഹ കാണാൻ വേണ്ടി പോയി. അങ്ങനെ ഗുഹ കാണാൻ വേണ്ടി ഗുഹയ്ക്കുള്ളിലേക്ക് കയറി. ഗുഹയ്ക്കുള്ളിലേക്ക് കയറി കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര മഴ വന്നു. അങ്ങനെ എന്നാ തോരാത്ത മഴ പെയ്യാൻ തുടങ്ങി. അങ്ങനെ ഈ തോരാത്ത മഴയിൽ വെള്ളമെല്ലാം കൂടി ഗുഹയ്ക്കകത്തോട്ട് കയറാൻ തുടങ്ങി. അപ്പോൾ ഗുഹയ്ക്കകത്ത് വന്ന് വെള്ളം നിറയാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഇവർക്ക് നിൽക്കാൻ പറ്റാത്തത് കൊണ്ട് ഇവരെ എവിടെയെങ്കിലും ഉയർന്ന ഒരു സ്ഥലത്ത് നിൽക്കാൻ വേണ്ടി ഗുഹയ്ക്കുള്ളിലേക്ക് കയറി കയറി പോയി. നാല് കിലോമീറ്റർ ഉള്ളിൽ ചെന്നപ്പോൾ വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക, ഇവർ പോവുകയാണ്. അങ്ങനെ ഒരു വലിയ പാറയുടെ പൊക്കത്തിൽ കയറിയിരുന്നു.
ഉയർന്ന പാറയുടെ പൊക്കത്തിൽ നിന്ന് അടി മുഴുവൻ ഗുഹയ്ക്കുള്ളിൽ വെള്ളമാണ്. ഇവർക്ക് രക്ഷപ്പെടാൻ വഴിയില്ല. തോരാത്ത മഴ, ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന തോരാത്ത മഴ പെയ്യാൻ തുടങ്ങി. ഇവരെ കാണാതായപ്പോൾ പോലീസിൽ പരാതി പോലീസിൽ പരാതിപ്പെട്ടു. അങ്ങനെ പോലീസുകാർ അന്വേഷണം ആരംഭിച്ചു. അങ്ങനെ അവസാനം ലോകം മുഴുവനും ഈ ഗുഹയ്ക്ക് ഉള്ളിൽ അതിൻ്റെ പുറത്തിങ്ങനെ കാത്തിരിക്കുകയാണ് ഇവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി. വിവിധ രാജ്യങ്ങളിൽ നിന്നും രക്ഷാ ദൗത്യ സേനകളെല്ലാം കടന്നു വന്നു. അങ്ങനെ അവസാനം കാണാതായ കുട്ടികളെ പുറത്തു കൊണ്ടുവരാനുള്ള പരിശ്രമങ്ങൾ നടത്തി. അങ്ങനെ അവസാനം ഈ രക്ഷാപ്രവർത്തനത്തിലൊക്കെ വലിയ തടസ്സമുണ്ടായി. കാരണം നിർത്താത്ത മഴ പെയ്തുകൊണ്ടിരിക്കുന്നു, ഗുഹയിൽ മുഴുവൻ നിറച്ച് വെള്ളം കയറി കിടക്കുകയാണ്. അങ്ങനെയുള്ള ഒരു പ്രതിസന്ധിയിലൂടെ എല്ലാം കടന്നു പോകുമ്പോൾ അവസാനം ഇവരെ രക്ഷിച്ചു. രക്ഷ രക്ഷപ്പെട്ട് പുറത്തിറങ്ങി വന്നു. പുറത്തിറങ്ങി വന്നു കഴിഞ്ഞപ്പോൾ ഈ കുട്ടികളോട് ചോദിച്ചു, നിങ്ങൾ എങ്ങനെയാണ് ഈ പതിനെട്ട് ദിവസം, പതിനെട്ട് ദിവസത്തിന് ശേഷമാണ് ഇവർ രക്ഷപ്പെടുന്നത്, അപ്പോൾ പതിനെട്ട് ദിവസം എങ്ങനെ നിങ്ങൾ അവിടെ പിടിച്ചു നിന്നു? ഈ ഗുഹയ്ക്കുള്ളിൽ ഭയപ്പെടാതെ എങ്ങനെ പിടിച്ചു നിന്നു? അപ്പോൾ ഈ കോച്ച് പറഞ്ഞു കൊടുത്ത ഒരു കാര്യമുണ്ടെന്ന് അവർ പറയുന്നത്, പോരാടണം, നിങ്ങൾ തളരരുത്, നിങ്ങൾ പോരാടണം. അപ്പോൾ ഇവർ പറയുക, ഞങ്ങൾക്ക് പോരാട്ടത്തിൻ്റെ ഒരു വീര്യം ഈ കോച്ച് തന്നു എന്ന് പറയുകയാണ്. പോരാട്ടത്തിൻ്റെ ഒരു വീര്യം കോച്ചിലൂടെ കിട്ടി. അതുകൊണ്ട് നിങ്ങൾ പതിനെട്ട് ദിവസം ഈ ഗുഹയ്ക്കുള്ളിൽ താഴെ മുഴുവൻ വെള്ളം, രക്ഷപ്പെടാൻ ഒരു വഴിയില്ല. അതുപോലെ തന്നെ ഗുഹയാണ്, ലോകം രക്ഷാപ്രവർത്തനങ്ങളെല്ലാം നടത്തുന്നുണ്ട്, പക്ഷേ രക്ഷപ്പെടാൻ ഒരു വഴിയില്ല. പക്ഷേ ഈ കോച്ച് അവർക്ക് ആത്മധൈര്യം പകർന്നു നൽകുകയാണ്, പിടിച്ചു നിൽക്കണം, നിങ്ങൾ പോരാടണം. അങ്ങനെ ആ പോരാട്ടത്തിൻ്റെ ഒരു വീര്യം അവർക്ക് കിട്ടി, അവർ പിടിച്ചു നിന്നു, രക്ഷപ്പെട്ടു എന്നവർ പറയുകയാണ്. അതുകൊണ്ടാണ് ദൈവം വചനത്തിലൂടെ നമ്മോട് പറയുന്നുണ്ട്, വിശ്വാസികളായ നമ്മോട് ഇതുപോലെ പല പ്രതിസന്ധികളിലൂടെ പ്രശ്നങ്ങളുടെ കയത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ പോരാട്ടത്തിൻ്റെ ഒരു വീര്യം ദൈവം നമുക്ക് തരുന്നുണ്ട്. അത് ദൈവവചനം ഇങ്ങനെ പഠിപ്പിക്കുക. സങ്കീർത്തനം പതിനെട്ടിൻ്റെ മുപ്പത്തിനാലിൻ മുപ്പത്തഞ്ചും തിരുലിഖിതങ്ങൾ. സങ്കീർത്തനം പതിനെട്ടിൻ്റെ മുപ്പത്തിനാല് മുപ്പത്തഞ്ച് തിരുലിഖിതങ്ങൾ. അങ്ങനെ അവിടെ വചനം പഠിപ്പിക്കുകയാണ്. എൻ്റെ കൈകളെ അവിടുന്ന് യുദ്ധമുറ അഭ്യസിപ്പിച്ചു, എൻ്റെ കരങ്ങൾക്ക് പിച്ചളവില്ല് കുലയ്ക്കാൻ കഴിയും. അതെനിക്ക് രക്ഷയുടെ പരിച നൽകി. അവിടുത്തെ വലത് കൈ എന്നെ താങ്ങി നിർത്തി, അവിടുത്തെ വാത്സല്യം എന്നെ വലിയവനാക്കി. അപ്പം ദൈവത്തിൻ്റെ വചനം പറയുകയാണ്, ദൈവത്തിൻ്റെ വാത്സല്യം എന്നെ വലിയവനാക്കി, ദൈവത്തിൻ്റെ വലത് കരം എന്നെ താങ്ങി നിർത്തി. അപ്പം നമ്മെ താങ്ങി നിർത്തുന്ന ദൈവത്തിൻ്റെ ഒരു കരമുണ്ട്. ദൈവത്തിൻ്റെ കാരുണ്യം നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ നമ്മെ വലിയവരാക്കി ദൈവം മാറ്റുമെന്ന് ദൈവത്തിൻ്റെ വചനം പറയുകയാണ്. അപ്പം അതുകൊണ്ട് സ്നേഹമുള്ളവരെ, ഇന്ന് ഈ ദൈവവചനം നമ്മൾ ധ്യാനിക്കുമ്പോൾ, അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ, പ്രതിസന്ധിയിലൂടെ എല്ലാം കടന്നു പോകുന്ന ഏതൊരു വ്യക്തിയുടെ ജീവിതത്തിലും അവരുടെ ജീവിതത്തിൽ ഉയർച്ച ലഭിക്കണമെങ്കിൽ ദൈവത്തിൻ്റെ വാത്സല്യം നമ്മൾ ജീവിതത്തെ ഉയർത്തുമെന്നുള്ള ഒരു തിരിച്ചറിവ്, ദൈവത്തിൻ്റെ കരം ജീവിതത്തെ താങ്ങി നിർത്തുമെന്ന ഒരു തിരിച്ചറിവ് ജീവിതത്തിലുണ്ട് എങ്കിൽ ആരുടെയും ജീവിതത്തിൽ നിരാശപ്പെടേണ്ട കാര്യമൊന്നുമില്ല, ആരുടെയും ജീവിതത്തിൽ തകർന്നു പോകേണ്ട കാര്യമൊന്നുമില്ല എന്ന് നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ടാണല്ലോ സാമുവേലിൻ്റെ ഒന്നാം പുസ്തകം പതിനെട്ടിൻ്റെ പതിനാലിൽ ദൈവത്തിൻ്റെ വചനം ഇങ്ങനെ വെളിപ്പെടുത്തി തരുന്നുണ്ട്. ദാവീദിൻ്റെ ജീവിതത്തെക്കുറിച്ച് പറയുക, കർത്താവ് കൂടെയുള്ളതിനാൽ എല്ലാ ഉദ്യമങ്ങളിലും ദാവീദിന് വിജയം കൈവരിച്ചു. അപ്പം കർത്താവ് കൂടെയുണ്ടായിരുന്നത് കൊണ്ട് വിജയം വരിക്കുന്നു. ഇപ്പം ദാവീദിൻ്റെ ജീവിതത്തിൽ കർത്താവ് കൂടെയുണ്ടായിരുന്നപ്പോൾ എല്ലാറ്റിലും വിജയം കിട്ടിയെങ്കിൽ ഇന്ന് നമ്മുടെ ജീവിതത്തിൽ വിജയം ലഭിക്കാൻ കർത്താവ് കൂടെ ഉണ്ടായാൽ മതി, നമ്മൾ കർത്താവിന് കൂടെ ആയാൽ മതി. അപ്പം അതുകൊണ്ട് ഈ കർത്താവിനെ വിട്ട് കളഞ്ഞിട്ടുള്ള ഒരു ജീവിതം ഇല്ല എന്ന് നമ്മൾ തീരുമാനിക്കണം. അപ്പം അതുകൊണ്ട് കർത്താവിനോട് ചേർന്ന് നിന്നാൽ സകലതും സാധ്യമാകും. Impossible is possible. അത് നമ്മൾ തിരിച്ചറിയണം. ഇന്ത്യൻ പ്രസിഡൻ്റായിരുന്ന, അതുപോലെ ശാസ്ത്രജ്ഞനായിരുന്ന മുൻ പ്രസിഡൻ്റായിരുന്ന അബ്ദുൾ കലാം സാറിനോട് ഒരു പതിമൂന്ന് വയസ്സുകാരി ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എന്ത് കേൾക്കുമ്പോഴാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ദേഷ്യം വരുന്നതെന്ന് ചോദിച്ചു. പതിമൂന്നുകാരി ഇന്ത്യൻ പ്രസിഡന്റിനോട് ചോദിക്കുകയാണ്, എന്ത് കേൾക്കുമ്പോഴാണ്? ഇങ്ങനെ ഇന്ത്യൻ പ്രസിഡൻറ്റ് എല്ലാവരും കാണാൻ പോകുമ്പോൾ അദ്ദേഹം എല്ലാവരോടും ചോദ്യങ്ങൾ ചോദിക്കും, സംവദിക്കും. അപ്പോൾ ഒരു സ്കൂളിൽ ചെന്നപ്പോൾ പതിമൂന്ന് വയസ്സുകാരി ചോദിച്ചു, എന്ത് കേൾക്കുമ്പോഴാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ദേഷ്യം വരുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, ആരെങ്കിലും എന്തെങ്കിലും അസാധ്യമാണ് എന്ന് പറഞ്ഞത് കേട്ടാൽ ഒട്ടും സഹിക്കാൻ പറ്റില്ല, ദേഷ്യം കയറുമെന്ന് പറഞ്ഞു. ആരെങ്കിലും എന്തെങ്കിലും നടക്കില്ല, അസാധ്യമാണ് ഈ കാര്യം എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ പ്രസിഡന്റിന് ദേഷ്യം കയറുമെന്ന് പറഞ്ഞു. അതിന് കാരണം എന്താ? അദ്ദേഹം മിസൈൽ മാനാണ്, അതുപോലെ തന്നെ ഒത്തിരി ശാസ്ത്രീയമായ കണ്ടുപിടുത്തങ്ങൾക്കെല്ലാം മുമ്പിൽ നിന്ന വ്യക്തി. അപ്പം അദ്ദേഹം അങ്ങനെ ഒരു മുമ്പിൽ നിന്ന് മിസൈലുകൾ ഉണ്ടാക്കാനും അത് മിസൈൽ പ്രവർത്തിക്കാനും അങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം ശക്തമായിട്ട് മുമ്പിൽ നിന്ന് പേരെടുത്ത ഒരു ശാസ്ത്രജ്ഞനായിട്ട് മാറിയിട്ടുണ്ടെങ്കിൽ അസാധ്യങ്ങളെ സാധ്യമാക്കാൻ പറ്റും എന്ന വിശ്വാസം, ആത്മധൈര്യം, ദൈവവിശ്വാസം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു എന്നുള്ളതാണ്. പില്ലെങ്കിൽ നമുക്കറിയാം, ഒരു മിസൈൽ പരീക്ഷണം നടത്തുമ്പോൾ അത് വിജയിക്കണം എന്നുണ്ടെങ്കിൽ എത്ര പരാജയം കഴിഞ്ഞിട്ടാണ്, എത്രയാണ് പരാജയത്തിൽപ്പെട്ടിട്ടാണ് ഒന്ന് വിജയിക്കുന്നത്. അപ്പോൾ ജീവിതത്തിൽ അനേകം പരാജയങ്ങൾ ജീവിതത്തിൽ കടന്നു വരും. പക്ഷേ ആത്മവിശ്വാസവും കഠിനാധ്വാനവും ദൈവവിശ്വാസവും കൂടെയുണ്ട് എങ്കിൽ വിജയിക്കാൻ പറ്റും എന്ന് തെളിയിച്ചൊരു വ്യക്തി. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, അങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നടക്കില്ല, ഇമ്പോസിബിൾ, അസാധ്യം എന്നൊക്കെ ആരെങ്കിലും പറഞ്ഞാൽ അദ്ദേഹത്തിന് ദേഷ്യം കയറും. പറയാൻ എളുപ്പം അതാണല്ലോ. ഏതെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ നടക്കില്ല എന്ന് പറയാനുള്ള ഏറ്റവും എളുപ്പം, അല്ലെങ്കിൽ അത് ശരിയാകില്ല എന്ന് പറയാനാണല്ലോ എളുപ്പം. ശരിയാകും, നടക്കും എന്ന് പറയണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ കുറച്ച് വേർപ്പൊഴുക്കിയേ പറ്റൂ, കുറച്ച് വേർപ്പൊഴുക്കിയേ പറ്റൂ. നമുക്കറിയാം, ഏത് കാര്യത്തിലാണ് ഇന്ന് വിജയം കിട്ടിയവരുടെ ജീവിതങ്ങൾ പരിശോധിച്ചാൽ കഠിനാധ്വാനമില്ലാത്ത ജീവിതം ഏതാ ഉള്ളത്? വേർപ്പൊഴുക്കാത്ത ജീവിതം ഏതാ ഉള്ളത്? ത്യാഗമെടുക്കാത്തൊരു ജീവിതം ഏതാ ഉള്ളത്? അപ്പം അതുകൊണ്ട് ഇന്ന് നമ്മൾ ഈ വചനം കേൾക്കുമ്പോൾ ആത്മീയ ജീവിതത്തിലും ഭൗതിക ജീവിതത്തിലും തകരാതെ വിജയങ്ങൾ നേടിയെടുക്കണമെങ്കിൽ കുറച്ച് വേർപ്പൊഴുക്കേണ്ടി വരും. ചിലപ്പോൾ രാത്രി ഇരുന്ന് പ്രാർത്ഥിക്കേണ്ടി വരും, അല്ലെങ്കിൽ കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിക്കേണ്ടി വരും, കഠിനാധ്വാനം ചെയ്യേണ്ടി വരും, ദൈവത്തിൽ വിശ്വസിക്കേണ്ടി വരും, വചനം വായിക്കേണ്ടി വരും. ഇങ്ങനെയെല്ലാം ചെയ്യുമ്പോൾ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വിയ വിജയവും അതുപോലെ തന്നെ അഭിമാനകരമായ നേട്ടങ്ങളും ജീവിതത്തിൽ കൊയ്യാനായിട്ട് പറ്റും. അപ്പം അതുകൊണ്ട് നമ്മൾ ഈ വചനം നമ്മൾ ഇന്ന് കേട്ട് ധ്യാനിക്കുമ്പോൾ കർത്താവ് നമ്മുടെ കൂടെയുണ്ടെങ്കിൽ ഐശ്വര്യമുണ്ട്. സങ്കീർത്തനം നൂറ്റി ഇരുപത്തേഴിൻ്റെ ഒന്നിലതാണല്ലോ പറയുന്നത്, കർത്താവ് ഭവനം പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനം വ്യർത്ഥമാണ്. കർത്താവ് നഗരം കാക്കുന്നില്ലെങ്കിൽ കാവൽക്കാർ ഉണർന്നിരിക്കുന്നതും വ്യർത്ഥമാണ്. അപ്പോൾ അതുകൊണ്ട് കർത്താവിനെ ചേർത്ത് നിർത്താം, കർത്താവിനോട് ചേർന്ന് നിൽക്കാം. അങ്ങനെ കർത്താവിനെ ചേർത്ത് നിർത്തുമ്പോൾ, കർത്താവിനോട് ചേർന്ന് നിൽക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകും. നിസ്സഹായമായ നമ്മുടെ അവസ്ഥകളിൽ നിന്നും കർത്താവ് നമ്മെ കൈപിടിച്ചുയർത്തും. അപ്പം അതുകൊണ്ട് നമുക്ക് ഈ ഒരു പോരാട്ടത്തിൻ്റെ ഒരു വീര്യം, ആത്മവിശ്വാസം നഷ്ടപ്പെടാത്ത ഒരു ജീവിതം, മനോധൈര്യം വീണ്ടെടുക്കുന്ന ഒരു ജീവിതം, ഇതെല്ലാമായി ഇന്ന് അതുപോലെ ദൈവവിശ്വാസത്തിൽ ഊന്നി നിൽക്കുന്ന ഒരു ജീവിതം, ഇങ്ങനെ ഒരു ജീവിതമുണ്ടെങ്കിൽ ജീവിതത്തിൽ വിജയമുറപ്പ്. നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം. എഴുന്നേറ്റ് ഇന്ന് രണ്ട് കരങ്ങളും ഉയർത്തി കർത്താവ് കൂടെയുള്ളതിനാൽ ദാവീദിൻ്റെ എല്ലാ ഉദ്യമങ്ങളിലും ദാവീദിന് വിജയം കർത്താവ് നൽകി. ഒന്ന് സാമുവേൽ പതിനെട്ട് പതിനാല്. നമുക്ക് കർത്താവ് കൂടെയുള്ള ഒരു ജീവിതം നയിക്കാൻ, അങ്ങനെ എല്ലാറ്റിലും ഐശ്വര്യം, അതുപോലെ എല്ലാറ്റിലും കൃപ, എല്ലാറ്റിലും സമാധാനം, എല്ലാറ്റിലും സന്തോഷം, ഇതെല്ലാം നൽകാൻ കർത്താവിനെ നമുക്ക് മുറുകെ പിടിക്കുന്നവരായി മാറാം, ചേർന്ന് നിൽക്കുന്നവരായിട്ട് മാറാം. എപ്പോഴും എവിടെയും നമ്മെ തുണയ്ക്കുന്ന ഒരു ദൈവമുണ്ട്. ജ്ഞാനം പത്തൊമ്പത് ഇരുപത്തിരണ്ട്. ആ ദൈവം നമ്മെ സംരക്ഷിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് നമ്മുടെ ബലഹീനതകളിലും കുറവുകളിലും നിസാരതയിലും നമ്മെ ഉയർത്തുന്ന ആ ദൈവത്തെ നമുക്ക് ആരാധിച്ച് മഹത്വപ്പെടുത്താം. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആരാധന, ആരാധന. യേശുവേ നന്ദി പറഞ്ഞ് ആരാധിക്കുന്നു. ഈ മധ്യാഹ്നത്തിൽ കർത്താവെ, ഞങ്ങൾ ബലിയർപ്പിച്ചങ്ങേ ആരാധിക്കുമ്പോൾ അങ്ങയുടെ ഈ വചനങ്ങളുടെ ശക്തി ഞങ്ങളുടെ ജീവിതങ്ങളിൽ ഫലമണിയാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന.
നമുക്കെല്ലാവർക്കും സന്തോഷത്തോടും ഉത്സാഹത്തോടും കൂടെ അനുതാപത്തോടും ഭക്തിയോടും കൂടെ നിന്ന് കർത്താവെ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ എന്ന് യാചിക്കാം.
കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
പരിശുദ്ധാത്മാവിനാൽ മരുഭൂമിയിലേക്ക് നയിക്കപ്പെടുകയും നാൽപ്പത് രാവും നാൽപ്പത് പകലും സപ തപസ്സനുഷ്ഠിക്കുകയും ചെയ്ത കർത്താവെ, തപസ്സിൻ്റെയും പ്രായശ്ചിത്തത്തിൻ്റെയും അരൂപിയാൽ ഞങ്ങളെ നിറയ്ക്കണമെന്ന് ഞങ്ങൾ യാചിക്കുന്നു.